ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ തിരൂരിൽ നിന്ന് നാല് ദിവസം കഴിഞ്ഞ് ഇന്ന് മലപ്പുറത്ത് വന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് മനസ്സിക്ക് ഇങ്ങനെ ഒരു ഓർമ്മ വന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി നോക്കിയതാട്ടാ. ഒരു കപ്പ് നമ്മളെ പത്തിരിപ്പൊടിയാണ് എടുത്തുക്കണത്. പത്തിരിപ്പൊടി അതുപോലെ പുട്ടുണ്ടാക്കുക, ഇടിയപ്പം ഉണ്ടാക്കുക, അങ്ങനത്തെ പത്തിരിപ്പൊടിയാണ് എടുത്തുക്കണത്. ആ കപ്പെടുത്ത അരിപ്പൊടി എടുത്ത അതേ കപ്പിന് തന്നെ അരക്കപ്പ് ചോറ്, അരക്കപ്പ് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് നമ്മൾ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു കപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചധികം ഉണ്ട് അരിപ്പൊടി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈസ്റ്റ് ഇതേപോലത്തെ വലിയ കപ്പാണെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ് എടുക്കണം കേട്ടോ. പിന്നെ ആ കപ്പിലോട്ട് തന്നെ ഞാൻ ഒരു കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതൊന്ന് കണ്ട് മിക്സ് ചെയ്ത് വീണ്ടും ഞാനൊരു കാൽ കപ്പും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒന്നേകാൽ കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതെല്ലാം നല്ല യോജിപ്പിച്ചിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് നമ്മൾ അടിച്ചെടുക്കണ്ട കേട്ടോ. നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. പക്ഷേ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പം കേട്ടോ. ഞാനൊരു ഏഴേ മുക്കാലിന് അരച്ചു, എട്ടര ആയിട്ടില്ല അപ്പോൾ തന്നെ മാവ് പൊന്തിപ്പോയിട്ടോ. അപ്പം നമുക്ക് ഒരു മണിക്കൂർ പോലും വേണ്ട ഈ അപ്പം റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ. അതായത് മാവ് അരച്ചിട്ട് ഒരു മണിക്കൂർ പോലും വേണ്ട റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് ചുടാം. അരമണിക്കൂർ കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചുടാം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് വെക്കണ്ട്. പിന്നെ കുറഞ്ഞ വെള്ളത്തിലൊന്ന് മിക്സ് ചുഴറ്റിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഞാനിതിൽ ഒരമണിക്കൂറായപ്പോൾ തന്നെ മാവ് നന്നായി പൊന്തുണ്ട്. അപ്പോൾ ഞാൻ വേഗം മാവ് മാറ്റി കൊടുത്തുട്ടോ. കാണിച്ചു തരാൻ കണ്ടില്ല, മാവ് പൊന്തിപ്പോയി. അരമണിക്കൂർ പോലും ആയിട്ടില്ല അപ്പോൾ ഇതിന് മാവ് പൊന്തിപ്പോയി. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ, അത്രയും സമയം വെച്ചാൽ മതി. ഒരു മണിക്കൂർ വേണമെങ്കിൽ അങ്ങനെയും വെക്കാം, അരമണിക്കൂർ കൊണ്ട് വേണമെങ്കിൽ നമുക്ക് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അത്രയും വളരെ പെട്ടെന്ന് ഞാൻ വേഗം ച പാത്രം മാറ്റി കൊടുത്തു. വലിയൊരു പാത്രത്തേക്ക് മാവ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതേപോലെ നമ്മൾ വെള്ളപ്പത്തിൻ്റെ ചട്ടി വെച്ച് കൊടുത്തു. ഒരു കയ്യിൽ നിറച്ച് മാവ് എടുത്തു കേട്ടോ. മാവ് എടുത്തിട്ടൊന്ന് ബബിൾസ് വന്നതിന് ശേഷം ഇതേപോലെ ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. കണ്ടില്ല, ഇങ്ങോട്ട് ബബിൾസ് വന്നാൽ നമ്മളൊന്ന് മൂടി വെക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് നമ്മളെല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കാൻ പറ്റിയൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് വീഡിയോൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട് കേട്ടോ. ഇഷ്ടപ്പെടും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കണ്ടില്ല, അടിപൊളിയായിട്ടുള്ള പാലപ്പാണ് നിങ്ങൾക്ക് ഉണ്ടാക്കി പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇതിലേക്ക് ഞാൻ കറിയായിട്ട് ഉപയോഗിച്ചത് ചെമ്മീൻ കറിയായിരുന്നു കേട്ടോ.
അപ്പോൾ അത് അടുത്തത് ഒഴിച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റ് കുറച്ച് മാവ് ബാക്കിയായി പിറ്റേ ദിവസം ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴും മാവ് നല്ല ഫ്രിഡ്ജിലിരുന്നിട്ട് പോലും മാവ് പൊന്തി വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് അരി വെള്ളത്തിലിടാൻ മറന്ന് എന്ന് വിചാരിച്ച് ഉണ്ടാക്കാതിരിക്കണ്ട. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ ഉണ്ടാക്കി നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ അപ്പം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉണ്ടാക്കിയതിന് ശേഷം മാവ് ഫ്രിഡ്ജിൽ വെക്കട്ടോ. വലിയൊരു കപ്പിന് ഉണ്ടാക്കിയാൽ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്.